നാലും അഞ്ചും മാനേജേഴ്സ് ഉണ്ടായി. ഇപ്പോൾ ഒരു മാനേജറിനെ കൊണ്ടാണ് ഈ ഹുബൈൽ ഈ പണിഷ്മെൻറ്റ് ചെയ്യിപ്പിക്കുക. ഇപ്പോൾ ഞാനിപ്പോൾ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇപ്പോൾ ഈ ഒരു ട്രെയിനിക്ക് എന്തായാലും മാനസികമായിട്ട് ഭയങ്കര ഡിപ്രഷനായിട്ട് ഈ ഒരു പ്രശ്നങ്ങൾ എന്തായാലും വന്നിട്ടുണ്ടാവും. അത് പരിഹരിക്കാൻ മറ്റൊരു മാനേജറിനെ ഇവർ ഓൾറെഡി നിയമിച്ച് വെച്ചിട്ടുണ്ടാവും. ഇപ്പം ഞാൻ ശകാരിക്കും, മറ്റേ മാനേജർ പോയിട്ട് ആശ്വസിപ്പിക്കും. അതാണ് അതിൻ്റെ അകത്ത് നിൽക്കുന്ന ഒരു കളി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. ഇപ്പുറന്ന് ശകാരിക്കുന്നവർ ഇപ്പുറന്ന് ആശ്വസിപ്പിച്ചിട്ട് അവരെ ഈ പ്രശ്നം ക്ലിയർ ചെയ്യിപ്പിക്കും. അത് അവരുടെ ഭാഷയിൽ പറയണ നെഗറ്റീവ്സും പോസിറ്റീവ്സും എന്ന് പറയും. നെഗറ്റീവായ ട്രെയിനിനെ പോസിറ്റീവ് വെക്കാൻ ഒരു മാനേജർ, അങ്ങനെയാണ് അതിൻ്റെ ഒരു സിസ്റ്റം വരുന്നതെന്ന് പറഞ്ഞാൽ.
ഇപ്പോൾ ഈ കഴിഞ്ഞ ദിവസം മനാഫിനെതിരെയാണ് ഈ ആരോപണങ്ങൾ വന്നിരിക്കുന്നത്. പോലീസിൽ അവർ കേസ് കൊടുത്തു എന്ന് പറഞ്ഞു. പോലീസ് വിളിക്കുകയോ വല്ലതും ചെയ്തിട്ടുണ്ടോ?
പോലീസ് എന്നെ ഇതുവരെ വിളിച്ചിട്ടില്ല. കേസ് കൊടുത്തിട്ട് എന്നെ ഇതുവരെ പെരുമ്പാവൂർ സ്റ്റേഷനിൽ വിളിച്ചിട്ടില്ല. ഞാൻ കേസ് കൊടുത്തിട്ടുണ്ട്. കാരണം ഞാൻ ഏകദേശം 1.5 വർഷം വർക്ക് ചെയ്തിട്ട് എനിക്ക് വെറും 61,000 രൂപ മാത്രമേ അവർ തന്നിട്ടുള്ളൂ. 1.5 ലക്ഷം റുപ്യ എൻ്റെ അവിടെ പെൻഡിങ് ആയിട്ട് വെറും എനിക്ക് 61,000 രൂപ തന്നിട്ടുള്ളൂ. അതും നഷ്ടപരിഹാരവും. പിന്നെ അതുപോലെ തന്നെ എനിക്ക് ഈ അവിടെ നിന്ന് ഇറങ്ങിയ സമയത്ത് വധഭീഷണി ഉണ്ടായിരുന്നു. ഈ ഹുബൈൽ എന്നെ ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. വൺസ് മെസ്സേജിലായിട്ട് എന്നെ വധഭീഷണി ഇട്ടിട്ടുണ്ട്. അപ്പം അതിനെതിരെ പ്രൊട്ടക്ഷൻ വേണമെന്ന് പറഞ്ഞിട്ട് ഞാൻ ഈ പെരുമ്പാവൂരുള്ള CIക്ക് ഞാൻ പരാതി കൊടുത്തിട്ടുണ്ട്. ഒരു നടപടി ഇന്നേ വരെ ഉണ്ടായിട്ടില്ല. പിന്നെ മീഡിയയിൽ ഈ ന്യൂസ് ലീക്കായ സമയത്താണ് നമ്മളെയൊക്കെ പോലീസ് വിളിച്ചു തുടങ്ങിയെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു നടപടിയും സ്വീകരിച്ചിട്ടില്ല.